നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നേരിയ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായതെന്ന് National Centre for Meteorology N C M അറിയിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. മസാഫി ഏരിയയിൽ രാത്രി പതിനൊന്ന് ഒന്നിനാണ് ഭൂചലനം ഉണ്ടായതെന്ന് എൻ സി എം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. നേരിയ ഭൂചലനമാണ് ഉണ്ടായത് എങ്കിലും താമസക്കാർക്ക് ഇതിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടതായും എന്നാൽ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും എൻ സി എം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഒക്ടോബറിലും യു എ ഇയിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഭൂചലനത്തിൽ രാജ്യത്തിനകത്ത് കാര്യമായ പ്രത്യാഘാതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ലെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഫുജൈറയിലെ ദിബ്ബ മേഖലയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റിയോറോളജി അറിയിച്ചത്. നിരവധി താമസക്കാർ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടതായി അന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. അൽ ബദിയ ഏരിയയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. നിരവധി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ഇത്തരത്തിൽ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ട വിവരം പങ്കുവെക്കുകയുണ്ടായി. ഭൂനിരപ്പിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ആഴത്തിലായിരുന്നു പ്രഭവ കേന്ദ്രം. ഭൂചലനം അനുഭവപ്പെട്ടതായി ദിബ്ബ മേഖലയിലെ നിരവധി താമസക്കാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ആശങ്കപ്പെടേണ്ടതില്ലെന്നും ശക്തി കുറഞ്ഞ ഭൂചലനമാണ് ഉണ്ടായതെന്നുമാണ് വിദഗ്ധർ അന്ന് വ്യക്തമാക്കിയത്. പല താമസക്കാർക്കും ചെറിയ ഭൂചലനം അനുഭവപ്പെട്ടെങ്കിലും രാജ്യത്തിനകത്ത് കാര്യമായ പ്രത്യാഘാതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് വലിയ ആശ്വാസമായിരുന്നു. യു എ ഇക്ക് പിന്നാലെ നവംബറിൽ ഒമാനിലും റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെടുകയുണ്ടായി. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഷാലിം അൽ ഹലാനിയത്ത് ദ്വീപുകളിൽ പുലർച്ചെ ഒന്ന് അഞ്ചിനാണ് അനുഭവപ്പെട്ടത് എന്ന് സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. സലാല നഗരത്തിൽ നിന്ന് ഏകദേശം നൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ വടക്ക് കിഴക്കാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും സർവകലാശാലയുടെ ഇ എം സി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ഔഖാദ്, New Salalah, Chowk number five, Sada, Hafa എന്നിവിടങ്ങളിൽ നേരിയ ചലനം അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇതിനു മുൻപ് നാല് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഒമാനിൽ അനുഭവപ്പെട്ടത്. സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. സൂറിൽ അനുഭവപ്പെട്ട ഭൂചലനത്തിൽ പ്രദേശവാസികളിൽ വലിയ രീതിയിലുള്ള പരിഭ്രാന്തിയാണ് ഉണ്ടാക്കിയത്. സൂർ വിലായത്തിന് അൻപത്തിയേഴ് കിലോമീറ്റർ വടക്ക് കിഴക്കായാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. സൂറിലെയും സമീപ പ്രദേശങ്ങളിലെയും ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർക്കും കടകളിലും മറ്റും ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്കും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.